LDF സർക്കാരിന്റെ ഒൻപതാം വാർഷികത്തിൽ നേട്ടങ്ങൾ ഓരോന്നായി എണ്ണിപ്പറയുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വികസനത്തിന്റെയും സാമൂഹ്യ പുരോഗതിയുടെയും 9 വർഷങ്ങളാണ് യഥാർത്ഥത്തിൽ കടന്നുപോയതെന്നാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടിയ കാര്യം. നവകേരളത്തിലേക്ക് നയിക്കുന്ന നയങ്ങളാണ് യഥാർത്ഥത്തിൽ പിണറായി സർക്കാർ നടപ്പിലാക്കിയതെന്നും പിണറായി വിജയൻ ശക്തമായി തന്നെ പറഞ്ഞു. മാറ്റങ്ങൾ പ്രകടമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സർക്കാരിന്റെ പ്രോഗ്രസ് വെള്ളിയാഴ്ച പുറത്തിറക്കുമെന്നാണ് മുഖ്യമന്ത്രി പ്രധാനമായിട്ടും അറിയിച്ച കാര്യം. അതുപോലെ വിഴിഞ്ഞം പദ്ധതിയുടെ തറക്കല്ലിടൽ UDF സർക്കാരിന്റെ കാലത്താണെങ്കിലും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ 100% കാര്യങ്ങളും പൂർത്തിയാക്കിയത് ശരിക്കും കഴിഞ്ഞ LDF സർക്കാരിന്റെ കാലത്താണെന്നും പിണറായി വിജയൻ എടുത്തു പറയുകയുണ്ടായി. കൂടാതെ കേന്ദ്ര സർക്കാരിനെ മുഖ്യമന്ത്രി രൂക്ഷമായി തന്നെ വിമർശിച്ചു. കേന്ദ്രം സാമ്പത്തിക രംഗത്ത് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ യഥാർത്ഥത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നാണ് മുഖ്യമന്ത്രി പ്രധാനമായിട്ടും ആരോപിക്കുന്നത്. കൂടാതെ അർഹമായ പല കാര്യങ്ങളും തടഞ്ഞു വെച്ചുകൊണ്ട് സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന് മുഖ്യമന്ത്രി ശക്തമായി തന്നെ ചൂണ്ടിക്കാട്ടി. പക്ഷേ ഈ പ്രതിസന്ധി മറികടക്കുമെന്ന പ്രത്യാശയെ മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഗെയിൽ പൈപ്പ് ലൈൻ ഉൾപ്പെടെയുള്ള പദ്ധതികളെക്കുറിച്ചും ദേശീയപാത വികസനത്തെക്കുറിച്ചും മുഖ്യമന്ത്രി പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. വഴിമുട്ടി നിന്ന ഒട്ടേറെ പദ്ധതികൾ LDF സർക്കാർ ശരിക്കും പൂർത്തിയാക്കിയിട്ടുണ്ട്. മാത്രമല്ല, UDF സർക്കാരിന്റെ അലംഭാവം കൊണ്ട് നിലച്ചു പോയതാണ് ദേശീയപാത വികസനമെന്ന ആരോപണം പിണറായി വിജയൻ ഉന്നയിച്ചു. പക്ഷേ LDF സർക്കാർ ഇത് ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു. രാജ്യത്ത് ഒരിടത്തും ഇല്ലാത്ത തരത്തിൽ കേന്ദ്രം നിബന്ധനകൾ വെച്ചെന്നും മുഖ്യമന്ത്രി ശക്തമായി തന്നെ ആരോപിക്കുകയുണ്ടായി. അതിനാൽ സ്ഥലം ഏറ്റെടുപ്പിനായി പണം നൽകേണ്ടി വന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൂടാതെ ലൈഫ് പദ്ധതിയിലൂടെ സംസ്ഥാനത്ത് 4 ലക്ഷത്തിലധികം വീടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നിലവിൽ നൽകുന്നുമുണ്ട്. LDF സർക്കാർ ലക്ഷ്യമിടുന്നത് യഥാർത്ഥത്തിൽ നവകേരളത്തിനായിട്ടാണ്. മാത്രമല്ല, കൊച്ചി മെട്രോയും കണ്ണൂർ വിമാനത്താവളവും യാഥാർത്ഥ്യമാക്കിയിട്ടുമുണ്ട്. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളുടെ പ്രവർത്തന പുരോഗതി എല്ലാ വർഷവും പൊതുജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി വെളിപ്പെടുത്തി.